കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 3.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 3.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. 7592939616 എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hi all, welcome to IGNOU Focus 3.0. അപ്പം ഈ ഒരു സെക്ഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് IGNOUയുടെ previous year questions ultimate analysis ആണ്. നമുക്കറിയാം എല്ലാവരും ഇപ്പം ഡിസംബറിലെ 2024 ഡിസംബറിലെ അപ്കമിങ് ടേം എൻഡ് എക്സാമിനേഷന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ഓൾറെഡി നമ്മൾ ഇതിന്റെ റെക്കോർഡഡ് ക്ലാസ്സുകളും ലൈവ് സെഷൻസും എല്ലാം പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ നമ്മൾ ചാപ്റ്റേഴ്സ് റിവൈസ് ചെയ്യുന്നത് പോലെ തന്നെ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ് previous year question papers analyse ചെയ്യുക എന്നുള്ളത്. എങ്കിൽ മാത്രമേ നമുക്ക് ക്വസ്റ്റ്യൻസിന്റെ ഒരു പാറ്റേണും എങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ചോദിക്കുക, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസിന്റെ ട്രെൻഡ് എന്താണ്, ഏറ്റവും കൂടുതൽ ഏത് സെഷൻസ് നിന്നാണ് ചോദിക്കുന്നത് എന്നറിഞ്ഞാൽ മാത്രമേ അത് ഫോക്കസ് ചെയ്ത് നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമുക്ക് മാക്സിമം മാർക്സ് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു സെഷൻ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിന്റെ മുമ്പേ നമ്മൾ ഇതേപോലെ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ചെയ്ത സമയത്തെല്ലാം സ്റ്റുഡൻസിന്റെ ഭാഗത്തുനിന്ന് നല്ലൊരു റെസ്പോൺസ് ആണ് കിട്ടിയിട്ടുള്ളത്. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പേപ്പർ എന്ന് പറയുന്നത് BCAയുടെ MCS 013 Discrete Mathematics എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പറാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മൾ ഇങ്ങനത്തെ ഒരു സെക്ഷൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ അൾട്ടിമേറ്റ് ഗോൾ എന്ന് പറയുന്നത് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഈ ഒരു സെഷനിൽ നമ്മൾ നിങ്ങളുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ പാറ്റേണും അതോടൊപ്പം തന്നെ സിലബസ് അനാലിസിസും കൂടി മാപ്പ് ചെയ്തിട്ട് ഒന്നിച്ച് ചേർത്തിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു സെഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ പറയുകയാണെങ്കിൽ, the primary goal of this guide is to empower students with a clear understanding of exam patterns, frequently tested topics and potential questions. നമ്മുടെ എക്സാം പാറ്റേണിനെ കുറിച്ചിട്ടും ഫ്രീക്വന്റ്ലി ടെസ്റ്റഡ് ടോപ്പിക്സിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് നിങ്ങളിലൊരു അവയർനെസ് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു ഗൈഡിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഇതുവഴി നമുക്ക് നിങ്ങളുടെ സക്സസ് റേറ്റ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും.
പിന്നെ ഇതിൽ നമ്മൾ syllabus mapping by blocks, units and topics with exam relevance. നമ്മൾ ഓരോ ബ്ലോക്കിൽ നിന്നും ഏതൊക്കെ യൂണിറ്റിൽ നിന്നാണ്, ഓരോ യൂണിറ്റിൽ നിന്നും ഏതൊക്കെ സ്പെസിഫിക് ടോപ്പിക്കിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്, അല്ലെങ്കിൽ എത്ര വെയിറ്റേജിൽ നിന്നാണ് ചോദിക്കുന്നത്, ഏതൊക്കെ പോർഷൻ ആണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് പഠിക്കേണ്ടത് എന്നുള്ളതെല്ലാം നമ്മൾ ഈ ഒരു സെഷനിൽ പറയുന്നുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ analyzes question formats, topic distribution and trends from previous question paper to help you understand the examination structures. അതായത് previous year question paper analyse ചെയ്തിട്ട് എക്സാമിനേഷൻ്റെ ഒരു സ്ട്രക്ചറിനെ പറ്റിയിട്ടും പിന്നെ ഓരോ ടോപ്പിക് ഡിസ്ട്രിബ്യൂഷനെ പറ്റിയിട്ടും നമ്മൾ ഡിസ്കസ് ചെയ്യും. പിന്നെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസും നമ്മൾ ഡിസ്കസ് ചെയ്യും. കൂടുതൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ അത്തരം ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്, നന്നായി പ്രാക്ടീസ് ചെയ്യുന്നത് വഴി നമുക്ക് കൂടുതൽ സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. കൂടാതെ topic probability and prediction analysis, which utilizes statistical methods to forecast high probability topics for the upcoming exam, ensuring your efforts are concentrated on likely scenarios. കഴിഞ്ഞ എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ വെച്ചിട്ട് പിന്നെ ഈ ഒരു സിലബസ് മാപ്പിംഗും വെച്ചിട്ട് നമുക്ക് വരാൻ പോകുന്ന എക്സാമിന് ഏതൊക്കെ ക്വസ്റ്റ്യൻ ആണ് കൂടുതൽ ചാൻസ് ഉള്ളത് ചോദിക്കാൻ എന്നുള്ളത് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യും. ഈ ഒരു സെഷന്റെ അവസാന ഭാഗത്ത് നമ്മൾ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതായത് December 2024 December term end എക്സാമിന്റെ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പം ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക വഴി നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിന്റെ ആൻസർ കീ എന്ന് പറയുന്നത് നമ്മുടെ learnwise ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. ഇനി നമ്മൾ ഈ ഒരു ഗൈഡിനുള്ള ഡാറ്റ ഡ്രിവൺ ചെയ്തിരിക്കുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും അതേപോലെ തന്നെ syllabus mapping and academic pattern specific to MCS 013. Each session is backed in quantitative and qualitative insights to ensure its relevance and accuracy. The predictive analysis leverage trends and patterns to focus your preparation on the most pertinent topics. ഇപ്പം ഏതൊക്കെ ടോപ്പിക്സ് ആണ് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടതെന്നുള്ളത് ഈ ഒരു അപ്രോച്ച് വഴി നിങ്ങൾക്ക് മനസ്സിലാവും. കൂടാതെ നമ്മളൊരു predictive analysis and model answers നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് വഴി കുറച്ചും കൂടി നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. നമുക്കറിയാം നമ്മുടെ പേപ്പർ ഡിസ്ക്രീറ്റ് മാത്തമാറ്റിക്സ്, അത് MCS 013 എന്ന് പറയുന്ന പേപ്പറിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് രണ്ട് ബ്ലോക്സിലായിട്ട് കുറച്ച് ചാപ്റ്റേഴ്സ് ഇതിൽ പഠിക്കാനുള്ളൂ. അതായത് മെയിൻ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ logics and combinatorics, Boolean algebra, പിന്നെ മാത്തമാറ്റിക്കൽ പ്രൂഫ്സ്, അങ്ങനത്തെ കുറച്ച് ചാപ്റ്റേഴ്സ് ആണ് നമുക്ക് ഇതിൽ പഠിക്കാനുള്ളത്. സോ ഇതിൽ ഇനി എങ്ങനെയാണ് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഓരോ ബ്ലോക്കിൽ നിന്നും ഏതൊക്കെ യൂണിറ്റ്സ് നിന്നാണ് അല്ലെങ്കിൽ ഓരോ യൂണിറ്റിൽ നിന്നും ഏതൊക്കെ സ്പെസിഫിക് ടോപ്പിക്സ് ആണ് കൂടുതലായിട്ട് ചോദിക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു ടേബിൾ അനലൈസ് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം ഇവിടെ ഏറ്റവും കൂടുതൽ ചോദിച്ച് കണ്ടത് 15 തവണ ചോദിച്ച് കണ്ടിട്ടുള്ളത് നമ്മുടെ ഫസ്റ്റ് ബ്ലോക്ക് എലമെന്ററി ലോജിക് എന്ന് പറയുന്ന ഫസ്റ്റ് ബ്ലോക്കിലെ സെക്കൻഡ് ചാപ്റ്റർ ആയിട്ടുള്ള മെത്തേഡ്സ് ഓഫ് പ്രൂഫ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ് 15 തവണ ചോദിച്ച് കണ്ടിട്ടുള്ളത്. സോ അതിലെ ടോപ്പിക്സ് എന്ന് പറയുന്നത് what is a proof, direct proof, indirect proofs, counter examples, principle of induction. ഇത്രയും ടോപ്പിക്സ് ആണ് ഏറ്റവും കൂടുതൽ ചോദിച്ച് കണ്ടിട്ടുള്ളത്. ഇനി അത് കഴിഞ്ഞാൽ 14 തവണ ഈക്വലി ഇമ്പോർട്ടന്റ് തന്നെയാണ് വരുന്നത് ചോദിച്ച് കണ്ടിട്ടുള്ളത് ഏതാ? നമ്മുടെ സെക്കൻഡ് ബ്ലോക്ക് ബേസിക് കോമ്പിനറ്റോറിക്സിലെ കോമ്പിനറ്റോറിക്സ് ആൻഡ് ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള യൂണിറ്റിൽ നിന്ന് multiplication and addition principle, permutations, combinations, binomial coefficients, combinatorial probability, ഈ ടോപ്പിക്കുകളാണ് പിന്നെ ഏറ്റവും കൂടുതൽ തവണ ചോദിച്ച് കണ്ടിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ നോക്കുന്ന സമയത്ത് ഇവിടെ 12 തവണ ചോദിച്ച് കണ്ടിട്ടുള്ളത് നമ്മുടെ ഫസ്റ്റ് ബ്ലോക്ക് ആയിട്ടുള്ള എലമെന്ററി ലോജിക്കിലെ ഫസ്റ്റ് യൂണിറ്റ് പ്രപ്പോസിഷണൽ കാൽക്കുലസിലെ proposition, logical connectives, logical equivalence, logical quantifiers, ഈ കാര്യങ്ങളാണ്, ഈ ടോപ്പിക്സ് ആണ് നമ്മൾ പിന്നെ 12 തവണ ചോദിച്ച് കണ്ടിട്ടുള്ളത്. അപ്പം ഈ മൂന്ന് കാര്യങ്ങളും ഈ മൂന്ന് ടോപ്പിക്സും നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടതാണ്. ഇത്രയും സെക്ഷനിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ 10 തവണ ചോദിച്ച് കാണുന്നത് നമ്മുടെ ബേസിക് കോമ്പിനറ്റോറിക്സ് എന്ന് പറഞ്ഞ ബ്ലോക്കിലെ സെറ്റ്സ് റിലേഷൻ ആൻഡ് ഫംഗ്ഷൻ എന്ന് പറഞ്ഞ യൂണിറ്റിൽ നമ്മൾ introducing sets, operation on sets, relation and their types, properties of relation, types of functions, ഇത്രയും ടോപ്പിക്സ് ആണ് കാണുന്നത്. അതിനുശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ 8 തവണ ചോദിച്ച് കാണുന്നത് ബൂളിയൻ ഓൾജിബ്ര, അതിലെ കുറച്ച് ടോപ്പിക്സ്. പിന്നെ 7 തവണ ചോദിച്ച് കണ്ടത് സം ഓർ കൗണ്ടിങ് പ്രിൻസിപ്പിളിലെ കുറച്ച് സംഭവങ്ങൾ. ആൻഡ് ഫൈനലി 5 തവണ ചോദിച്ച് കാണുന്നത് പാർട്ടീഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞിട്ടുള്ള യൂണിറ്റ് എന്നുള്ള കുറച്ച് ടോപ്പിക്സ്. അപ്പം നമ്മൾ ഈ ഒരു ഓർഡറിലാണ് നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കുന്നതെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും നമ്മളെ കോൺഫിഡൻസ് ലെവൽ ബൂസ്റ്റ് ചെയ്യാനും അതുവഴി നമുക്ക് എക്സാമിന് പെട്ടെന്ന് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനും പറ്റും. ഇത് നമ്മൾ അതിന്റെ ഒരു ഡയഗ്രം നോക്കുകയാണെങ്കിൽ ഇതേപോലെ നമ്മൾ ഇവിടെ നോക്കുമ്പോൾ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ച് ഫ്രീക്വൻസി കാണുന്നത് മെത്തേഡ്സ് ഓഫ് പ്രൂഫ് ആണ്. അത് കഴിഞ്ഞാൽ നമ്മുടെ കോമ്പിനറ്റോറിക്സ് ആൻഡ് ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്റർ എന്നാണെന്ന് നമുക്ക് മനസ്സിലാവും. ഇനി നമ്മൾ എക്സാം പാറ്റേൺ എങ്ങനെയാണെന്നൊന്ന് അനലൈസ് ചെയ്യാം. എക്സാം പാറ്റേൺ എങ്ങനെയാണെന്ന് നമ്മളൊന്ന് അനലൈസ് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം ഓൾറെഡി നിങ്ങൾ ഫസ്റ്റ് സെം എക്സാം എഴുതിയ കുട്ടികളാണ്. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടാകും. എന്നാലും നമ്മളൊന്ന് പറയാണ്, നമുക്ക് ഒരു ക്വസ്റ്റ്യൻ ടൈപ്പ് വരുന്നത് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ thus required detailed explanation or proofs of key concepts. Essay type ക്വസ്റ്റ്യനിൽ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ ആവശ്യമുണ്ട്. അങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ മാത്തമാറ്റിക്കൽ ഇൻഡക്ഷൻ വെച്ചിട്ട് പ്രൂവ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നമ്മളിവിടെ പറഞ്ഞു n cube minus n is divisible by 3 for all positive integers. ഇത് നമ്മൾ മാത്തമാറ്റിക്കൽ ഇൻഡക്ഷൻ വെച്ചിട്ട് പ്രൂവ് ചെയ്യുക. അങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ വരാം. പിന്നെ രണ്ടാമത്തെ ഒരു ടൈപ്പ് എന്ന് പറയുന്നത് ഷോർട്ട് നോട്ട് അല്ലെങ്കിൽ എക്സ്പ്ലനേറ്ററി ക്വസ്റ്റ്യൻസ് ആണ്. അതാവുമ്പോൾ എസ്സേ ടൈപ്പിന്റെ അത്ര അങ്ങോട്ട് എക്സ്പ്ലെയിൻ ചെയ്യണ്ട, നമുക്ക് പേരിൽ തന്നെ ക്ലിയർ ആണ് ഷോർട്ട് നോട്ട് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അതിൽ നമ്മൾ thus ask for concise explanation or examples.
എക്സാമ്പിൾസ് ഒക്കെ ചോദിക്കുന്ന അങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ explain the difference between predicate logic and propositional logic, ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഷോർട്ട് നോട്ട് ക്വസ്റ്റ്യൻസിൽ വരിക. പിന്നെ വരുന്നത് പ്രോബ്ലം സോൾവിംഗ് ക്വസ്റ്റ്യൻസ് ആണ്. പ്രോബ്ലം സോൾവിംഗ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ it involves mathematical computations or logic derivations. Mathematical computations ഒക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിനാണ് നമ്മൾ പ്രോബ്ലം സോൾവിംഗ് ക്വസ്റ്റ്യൻസ് എന്ന് പറയാം. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ Boolean expression for the output of the given circuit, ഒരു സർക്യൂട്ട് തന്നിട്ട് അതിന്റെ ഔട്ട്പുട്ടിന്റെ ബൂളിയൻ എക്സ്പ്രഷൻ കാണാൻ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ അങ്ങനത്തെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് നമുക്ക് ഡയഗ്രാം ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ്. ഡയഗ്രാം ബേസ്ഡ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ സെറ്റിന്റെ ചാപ്റ്ററും ലോജിക് സർക്യൂട്ടിന്റെ ചാപ്റ്റർ ഒക്കെ പറയുകയാണെങ്കിൽ നമ്മൾ when diagrams പഠിച്ചിട്ടുണ്ട്, ലോജിക് സർക്യൂട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ ഡയഗ്രാം ബേസ്ഡ് ക്വസ്റ്റ്യൻ എന്ന് പറയാം. ഫോർ എക്സാമ്പിൾ ഇപ്പൊ A union B intersection C, ഇതിന്റെ when diagram വരയ്ക്കുക എന്ന് പറയുമ്പോൾ അതൊരു ഡയഗ്രാം ബേസ്ഡ് ക്വസ്റ്റ്യൻ ആണ്, റൈറ്റ്? ഇനി പറയുന്നത് counter example and proofs, which focus on constructing counter example or formal proofs. അതായത് നമ്മൾ ഡിസ്പ്രൂവ് ചെയ്യാന്നുള്ള അങ്ങനത്തെ type of questions using counter example. Disprove that for every A belongs to R, for every B belongs to R, A square equal to B square implies A equal to B. Using a counter example വെച്ചിട്ട് ഇത് ഡിസ്പ്രൂവ് ചെയ്യുക, അങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് ഇവിടെ പറയുന്നത്. ഇനി നമ്മൾ block and unit coverage trend നോക്കുകയാണെങ്കിൽ ആദ്യം ഫസ്റ്റ് ബ്ലോക്ക് എലമെന്ററി ലോജിക് എന്ന് പറയുന്ന ബ്ലോക്കിൽ നമുക്കറിയാം മൂന്ന് ചാപ്റ്റേഴ്സ് ആണുള്ളത്. ഒന്നാമത്തത് പ്രൊപ്പോസിഷണൽ കാൽക്കുലസ്. ഈ പ്രൊപ്പോസിഷണൽ കാൽക്കുലസ് എന്ന് പറയുന്ന യൂണിറ്റിൽ കൂടുതലായിട്ട് ചോദിച്ച ടോപ്പിക് എന്ന് പറയുന്നത് ലോജിക്കൽ ഇക്വാലൻസ് ആൻഡ് ക്വാണ്ടിഫയേഴ്സ് എന്ന് പറഞ്ഞ ടോപ്പിക്കിലാണ് കൂടുതലായിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ച് കണ്ടിട്ടുള്ളത്. അതെന്ന് പറഞ്ഞാൽ അധികവും problem solving type of questions അല്ലെങ്കിൽ എക്സ്പ്ലനേറ്ററി ക്വസ്റ്റ്യൻസ്, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും ഈ ഒരു ടോപ്പിക്കിൽ ചോദിച്ചു കാണുന്നത്. പിന്നെ രണ്ടാമത്തെ യൂണിറ്റ് മെത്തേഡ്സ് ഓഫ് പ്രൂഫ് എന്ന് പറയുന്നത് നമ്മൾ കുറച്ചു മുന്നേ കണ്ടു, കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ച് കണ്ടിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ്. ഇതിൽ കൂടുതലും നമുക്ക് ചോദിച്ച് കാണുന്നത് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. എസ്സേ ടൈപ്സ് ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ കൂടുതൽ ചോദിച്ച് കാണുന്നത്. അതും നമ്മൾ പറയുകയാണെങ്കിൽ മാത്തമാറ്റിക്കൽ ഇൻഡക്ഷൻ വെച്ചിട്ട് പ്രൂവ് ചെയ്യുന്ന അങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ്. പിന്നെ യൂണിറ്റ് 3 എന്ന് പറയുന്നത് ബൂളിയൻ ഓൾജിബ്ര ആൻഡ് സർക്യൂട്ട്സ് ആണ്. ഇവിടെ നമ്മൾ logic circuits and Boolean functions എന്ന് പറയുന്ന രണ്ട് ടോപ്പിക്സിലാണ് കൂടുതലായിട്ടും ക്വസ്റ്റ്യൻ ചോദിച്ച് കാണുന്നത്. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ഡയഗ്രാം ബേസ്ഡോ അല്ലെങ്കിൽ പ്രോബ്ലം സോൾവിങ് ക്വസ്റ്റ്യൻസ് അങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു സെഷനിൽ ചോദിച്ച് കാണുന്നത്. ഇനി നമ്മൾ ഇത് കഴിഞ്ഞ് രണ്ടാമത്തെ ബ്ലോക്കിലേക്ക് പോകുമ്പോൾ, അതായത് ബേസിക് കോമ്പിനറ്റോറിക്സ് എന്ന് പറയുന്ന ബ്ലോക്കിലേക്ക് പോകുന്ന സമയത്ത് അവിടെ നമുക്കറിയാം 4 യൂണിറ്റ്സ് ആണ് നമുക്ക് പഠിക്കാനുണ്ടായിരുന്നത്. ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുമ്പോൾ സെറ്റ്സ്, റിലേഷൻ ആൻഡ് ഫംഗ്ഷൻ. ഇവിടെ നമ്മൾ കോമൺലി ചോദിച്ച് കാണുന്നത് എക്സ്പ്ലനേറ്ററി അല്ലെങ്കിൽ പ്രോബ്ലം സോൾവിങ് ക്വസ്റ്റ്യൻസ് ആണ്, റിലേഷൻ ആൻഡ് ഫംഗ്ഷൻസ് ഒക്കെ വെച്ചിട്ട്. പിന്നെ യൂണിറ്റ് 2 കോമ്പിനറ്റോറിക്സ് എന്ന് പറയുന്ന ആ ഒരു യൂണിറ്റ് എടുക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ permutation, combinations and binomial coefficients പഠിച്ചിട്ടുണ്ട്. ഇതും നമ്മൾ പ്രോബ്ലം സോൾവിങ് ക്വസ്റ്റ്യൻസ് ആണ് അവിടെ നിന്ന് കൂടുതൽ ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ചോദിച്ചു കാണുന്നത്. ഇനി മൂന്നാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള കൗണ്ടിങ് പ്രിൻസിപ്പിൾ. കൗണ്ടിങ് പ്രിൻസിപ്പിൾ എടുക്കുകയാണെങ്കിൽ അവിടെ pigeon hole principle and inclusion exclusion principle, ആ രണ്ട് പ്രിൻസിപ്പിൾസിലാണ് കൂടുതൽ നമ്മൾ പ്രോബ്ലംസ് കാണുന്നത്. പ്രോബ്ലം സോൾവിങ് ആൻഡ് എക്സ്പ്ലനേറ്ററി ഫോർമാറ്റ്സിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ടോപ്പിക്കിൽ കൂടുതലും ചോദിച്ച് കണ്ടിട്ടുള്ളത്. ഇനി finally unit 4 partitions and distributions നോക്കുകയാണെങ്കിൽ അവിടെ ക്വസ്റ്റ്യൻസ് കുറവാണ്. നമ്മൾ നേരത്തെ ചെക്ക് ചെയ്തപ്പോൾ നമ്മൾ കണ്ടു ഏറ്റവും കുറവാണ്. അതിൽ കൂടുതലും ചോദിക്കുന്നത് പ്രോബ്ലം സോൾവിങ് ക്വസ്റ്റ്യൻസ് ആണ്, related to distributions, distribution related ആയിട്ടുള്ള പ്രോബ്ലം സോൾവിങ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് അവിടെ ചോദിച്ച് കണ്ടിട്ടുള്ളത്. അപ്പം നമ്മൾ ഇതുവരെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് നമ്മുടെ Boolean algebra, methods of proof and combinatorics എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ടോപ്പിക്കാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ pigeon hole principle, combinatorial probability ഈ ഒരു സെഷനും നമ്മൾ നന്നായിട്ട് ഡിസ്കസ് ചെയ്യണം. ഇനി നമ്മൾ ഇപ്പം പറഞ്ഞു ഫ്രീക്വൻസി വെച്ചിട്ട് എത്ര തവണ ചോദിച്ചിട്ടുള്ളതെന്ന് വെച്ചിട്ട് പറഞ്ഞു. ഇനി നമ്മൾ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ട്രെൻഡ് എന്താണെന്നാണ് നോക്കാൻ പോകുന്നത്. അതായത് previous year question paper analyse ചെയ്തിട്ട് നമ്മൾ അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ട്രെൻഡ് എങ്ങനെയാണെന്നാണ് നമ്മൾ ഇനി ചെക്ക് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്കറിയാം 25% ഒരു ആവറേജ് 25% മാർക്കും ചോദിക്കുന്നത് മെത്തേഡ്സ് ഓഫ് പ്രൂഫ് എന്ന് പറയുന്ന നമ്മുടെ ചാപ്റ്ററിലാണ്. ആ ചാപ്റ്ററിൽ നിന്നാണ് 25%-ഉം മാർക്കും വരുന്നത്. അപ്പം അതിന് നല്ല വെയിറ്റേജ് ഉള്ള ഒരു ചാപ്റ്റർ ആണ്. അപ്പൊ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഈ ചാപ്റ്റർ നമ്മൾ ഫുൾ ആയിട്ട് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. പിന്നെ അതിന്റെ തൊട്ട് താഴെ വരുന്ന 20% വരുന്നത് ഒന്ന് പ്രൊപ്പോസിഷണൽ കാൽക്കുലസ് എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്ററും മറ്റൊന്ന് കോമ്പിനറ്റോറിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്ററും. അതിനുശേഷം പിന്നെ 15% വരുന്നത് ബൂളിയൻ ഓൾജിബ്ര ആൻഡ് സർക്യൂട്ട്സ്, അതിന് ശേഷം വരുന്നത് 10% sets, relation and functions, പിന്നെയാണ് ബാക്കി ചാപ്റ്റേഴ്സ് വരുന്നത്. സോ നമ്മൾ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് വരുന്ന ചാപ്റ്റേഴ്സ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ട്രെൻഡ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ബോക്സ് തന്നിട്ടുള്ളത്. ഇനി നമ്മൾ repeated question analysis by blocks, units and topic. ഇനി നമ്മൾ പറയുന്നത് റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അത് ഇതേപോലെ തന്നെ by each block, units and topic നമ്മൾ അനലൈസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഇവിടെ 6 തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് find the Boolean expression for the given logic circuit. ഈ ഒരു ക്വസ്റ്റ്യൻ 6 തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് നമ്മുടെ ബൂളിയൻ എക്സ്പ്രഷൻ എന്ന് പറയുന്ന ആ ഒരു topic, Boolean algebra and circuit എന്ന് പറയുന്ന യൂണിറ്റിലെ ബൂളിയൻ എക്സ്പ്രഷൻ എന്ന് പറയുന്ന ടോപ്പിക്കിന്റെ അണ്ടറിൽ വരുന്ന ക്വസ്റ്റ്യൻ ആണ്. ഇത് 6 തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മാത്തമാറ്റിക്കൽ ഇൻഡക്ഷൻ 5 തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് prove using induction that n cube minus n is divisible by 3 for all positive integers. So ഈ ഒരു ക്വസ്റ്റ്യനും നമ്മൾ എന്താക്കണം, നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. പിന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് 4 പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് write De Morgan's law for predicate and propositional logic. ഇത് നമ്മുടെ ലോജിക്കൽ കണക്റ്റീവ്സ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ വരുന്നതാണ്. ഇത് നമ്മുടെ പ്രൊപ്പോസിഷണൽ കാൽക്കുലസ് എന്ന് പറയുന്ന യൂണിറ്റിൽ ലോജിക്കൽ കണക്റ്റീവ്സ് എന്ന് പറയുന്ന ടോപ്പിക്കിന്റെ അണ്ടറിൽ വരുന്ന ക്വസ്റ്റ്യൻ ആണ്. ഇനി അതേപോലെ തന്നെ 4 തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് use the pigeon hole principle to determine the minimum number of cars with the same colour. ഇത് നമ്മുടെ കൗണ്ടിങ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്ന യൂണിറ്റിൽ പിജിയൻ ഹോൾ പ്രിൻസിപ്പിളിന്റെ അണ്ടറിൽ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇത് 4 തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. സോ ഇത്തരം ക്വസ്റ്റ്യൻസ് നമ്മൾ എന്താക്കുക, മാക്സിമം നമ്മൾ ചെയ്ത് പഠിച്ചു പോവുക. അപ്പൊ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സെഷൻ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ 3 പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് how many 3 letter words can be formed from the word happy. ഇത് നമ്മുടെ പെർമ്യൂട്ടേഷൻ ആൻഡ് കോമ്പിനേഷൻ എന്ന് പറയുന്ന ടോപ്പിക്സിൽ വരുന്നതാണ്. അങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിക്കുക. പിന്നെ അതേപോലെ 3 തവണ ചോദിച്ചിട്ടുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് determine the integer solution to x1 plus x2 plus x3 equal to 10 comma xi is greater than or equal to 1. ഇതിന്റെ ഇന്റീജർ സൊല്യൂഷൻ കാണാൻ ഇത് നമ്മുടെ ഇന്റീജർ പാർട്ടീഷൻസ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ വരുന്ന പാർട്ടീഷൻസ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്ന യൂണിറ്റിൽ ഇന്റീജർ പാർട്ടീഷൻസ് എന്ന് പറയുന്ന ടോപ്പിക്കിന്റെ അണ്ടറിൽ വരുന്ന ക്വസ്റ്റ്യൻ ആണ്. സോ ഇനി നമ്മൾ നോക്കുന്നത് the table below summarize the average marks assigned to recurring topics based on historical exam. നമ്മൾ previous year question paper analyse ചെയ്തിട്ട് ഓരോ ടോപ്പിക്കിലും ഏകദേശം ആവറേജ് മാർക്ക് എത്രയാണ് വരുന്നതെന്നാണ് നമ്മൾ ഇവിടെ നോക്കുന്നത്. അപ്പൊ ഇവിടെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ 8 മാർക്കിന് വരുന്നത് മാത്തമാറ്റിക്കൽ ഇൻഡക്ഷൻ തന്നെയാണ്. നമ്മൾ മുമ്പും പറഞ്ഞു മാത്തമാറ്റിക്കൽ ഇൻഡക്ഷൻ എന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ്, കൂടുതൽ വെയിറ്റേജ് നമുക്ക് കാണുന്നത്. അതിന് തൊട്ട് താഴെ 7 മാർക്കിന് ബൂളിയൻ എക്സ്പ്രഷൻ ആണ് കാണുന്നത്, ബൂളിയൻ എക്സ്പ്രഷൻ. അത് കഴിഞ്ഞാൽ പിന്നെ 6 മാർക്സിന് പെർമ്യൂട്ടേഷൻ ആൻഡ് കോമ്പിനേഷൻസ് ഉണ്ട്, അതേപോലെ ഇന്റീജർ പാർട്ടീഷൻസ് ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ലോജിക്കൽ കണക്റ്റീവ്സും പിജിയൺ ഹോൾ പ്രിൻസിപ്പിളും ആണ് ചോദിക്കുന്നത്. അപ്പം ഇതേപോലെ മാർക്കിന്റെ വെയിറ്റേജ് നോക്കിയിട്ട് നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും കാര്യങ്ങൾ. നമ്മൾ ഇതുവരെ കണ്ടതിൽ നിന്ന് ഒന്നും കൂടി ഒന്ന് സമറൈസ് ചെയ്ത് പറയുകയാണെങ്കിൽ നമുക്കറിയാം mathematical induction, Boolean expression and logical connectives ആണ് നമ്മൾ കൂടുതൽ സമയം ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. So invest more time in mathematical induction, Boolean expression and logical connectives as these are not only frequently tested but also carry significant marks. അത് കൂടുതൽ തവണ ചോദിച്ചു എന്ന് മാത്രമല്ല, ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്നതും ആ ഒരു സെഷനിലാണ്. നമ്മൾ ഇതുവരെ ഉള്ള അനലൈസിൽ നിന്ന് നമുക്കത് മനസ്സിലാവും. അപ്പൊ നമ്മൾ കൂടുതൽ സമയം എടുത്തിട്ട് ഈ ഒരു പോർഷൻസ് നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കാം. പിന്നെ പറയുന്നത് practice with diagram and calculations. ഡയഗ്രാംസും കാൽക്കുലേഷൻസും ഒക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ നമ്മൾ pigeon hole principle, integer partitions may seem straightforward but often require a deep understanding for more complex variations. ഈ ഒരു സെഷൻസ് എല്ലാം നമ്മൾ കവർ ചെയ്യുക. അപ്പം നമ്മൾ മെയിൻ ആയിട്ട് mathematical induction, Boolean expression, logical connectives എന്ന് പറയുന്ന ആ ഒരു സെഷൻസിനാണ് നമ്മൾ കൂടുതൽ സമയം കൊടുക്കേണ്ടത്. ഇനി topic probability and prediction analysis. ഇതുവരെ നമ്മൾ പറഞ്ഞത് കഴിഞ്ഞ കാര്യങ്ങളാണ്. അപ്പം ഇത് വെച്ചിട്ട് ഇനി വരാനുള്ള അപ്കമിങ് എക്സാമിൽ ഏത് ഭാഗത്തു നിന്നാണ് കൂടുതലും വരാൻ ചാൻസ് ഉള്ളതെന്ന് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാണ്. അപ്പം ഇത് കഴിഞ്ഞ ഇതുവരെയുള്ള എക്സാം വെച്ച് നോക്കിയിട്ട് നമ്മൾ ഏത് ഭാഗത്തു നിന്നാണ് വരാനുള്ളതെന്ന് നോക്കുമ്പോൾ നമുക്കറിയാം മാത്തമാറ്റിക്കൽ ഇൻഡക്ഷൻ തന്നെയായിരിക്കും കൂടുതൽ. മെത്തേഡ്സ് ഓഫ് പ്രൂഫ് എന്ന് പറയുന്ന ഇതിലെ മാത്തമാറ്റിക്കൽ ഇൻഡക്ഷൻ ആണ് ഹൈ ലെവലിൽ നിൽക്കുന്നത്. അത് കഴിഞ്ഞാൽ Boolean expressions and of course അതിനുശേഷം pigeon hole principle, logical connectives, sorry logical കണക്റ്റീവ്സും വരുന്നുണ്ട്. ശേഷം Cartesian products, permutations, integer partitions ഇതെല്ലാം അതിന് ശേഷമാണ് വരുന്നത്. അപ്പം ഇത്രയാണ് നമ്മൾ ഇതുവരെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് പറഞ്ഞത്. അപ്പം നമ്മളിപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു പാറ്റേൺ എങ്ങനെയാണ്, ക്വസ്റ്റ്യൻസിന്റെ ഒരു പാറ്റേൺ എങ്ങനെയാണ്, ഏതൊക്കെ ടോപ്പിക്സ് ആണ് കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ വെയിറ്റേജ് വരുന്നത് ഏത് ടോപ്പിക്കാണ് എന്നൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പം ഇതെല്ലാം വെച്ചുകൊണ്ട് നമ്മളൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് 2024 ഡിസംബർ ടേം എൻഡ് എക്സാമിന്റെ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ആദ്യം തന്നെ നമുക്ക് അറിയാം ക്വസ്റ്റ്യൻ പേപ്പറിൽ 2 hours exam ആണ്, 50 മാർക്കാണ്. ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ടാവും. Question 1 is compulsory and carries 20 marks. First the type of question എന്ന് പറയുന്നത് കമ്പൽസറി ക്വസ്റ്റ്യൻസ് ആണ്. രണ്ടാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത് attempt any 3 questions from the remaining, each questions carries 10 marks ആണ്. അടുത്തത് clearly state assumptions made and show all the steps in calculations. അപ്പം നമ്മൾ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നന്നായിട്ട് വായിക്കുക. പിന്നെ ഈ എക്സാം പേപ്പർ അനലൈസ് ചെയ്യുന്ന പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് ഇതിന്റെ ആൻസർ ഷീറ്റ് എങ്ങനെയാണ്. എക്സാമിന്റെ നമുക്ക് ആൻസർ അറിഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് എങ്ങനെയാണ് ആ ആൻസർ എഴുതേണ്ടതെന്നുള്ളതും നമുക്ക് കൃത്യമായ ഒരു ബോധ്യം വേണം. കാരണം ഒരു എസ്സേ ക്വസ്റ്റ്യൻ നമ്മൾ 2 ലൈൻ എഴുതി വെച്ചിട്ട് കാര്യമില്ല. സോ ഇത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ എല്ലാം ഒരു ആൻസർ ഷീറ്റ് എന്ന് പറയുന്നത്, ഇതിന്റെ ആൻസർ കീ എന്ന് പറയുന്നത് നമ്മുടെ Learnwise ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. അപ്പം അത് നിങ്ങൾ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്യുക, എന്നാലേ നമുക്ക് എങ്ങനെയാണ് ആൻസർ എഴുതേണ്ടതെന്നുള്ളതും ക്ലിയർ ആവുള്ളൂ. അതും കൂടി മനസ്സിലാക്കിയാലേ നമുക്ക് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. സോ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോകുന്ന സമയത്ത് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ കമ്പൽസറി ക്വസ്റ്റ്യൻ 20 മാർക്സിന്റെ ക്വസ്റ്റ്യൻ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ use mathematical induction to prove that 1 square plus 2 square plus 3 square plus etcetera plus n square is equal to n into n plus 1 into 2n plus 1 divided by 6. ഇത് നമ്മൾ മാത്തമാറ്റിക്കൽ ഇൻഡക്ഷനിൽ എത്രയോ പ്രാവശ്യം ചെയ്ത ക്വസ്റ്റ്യൻ തന്നെയാണ്. അടുത്തത് construct the logic circuit for Boolean expression. ഈ ഒരു ബൂളിയൻ എക്സ്പ്രഷൻ തന്നിട്ടുണ്ട്, അതിന്റെ ലോജിക് സർക്യൂട്ട് കൺസ്ട്രക്ട് ചെയ്യാനാണ് പറഞ്ഞത്. x1 and x2 or negation of x3 or negation of x4, sorry x4. ഇനി അടുത്തത് explain the pigeon hole principle with an example where n is equal to 25 objects are distributed in k equal to 4. 4 containers. Determine the minimum number of containers containing at least 7 objects. ഇതാണ് അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. And final question, define logical equivalence, prove that P or P and Q is equivalent to P. ഇപ്പം ഇതാണ് ഫസ്റ്റ് സെഷനിലെ 20 മാർക്സിനുള്ള ക്വസ്റ്റ്യൻ. ഇതെല്ലാം കമ്പൽസറി ക്വസ്റ്റ്യൻസ് ആണ്. ഇനി അടുത്തത് ക്വസ്റ്റ്യൻ 2 സെക്കൻഡ് സെഷനിലെ 10 മാർക്സിന് വരുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് differentiate between Cartesian product and relations, provide a diagrammatic example for sets, set A equal to set 1 2, A equal to set 1 2 and B is equal to set AB. ഇനി അതിന്റെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് prove by contradiction that root 2 is irrational. ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് ക്വസ്റ്റ്യൻ 3 എന്ന് പറയുന്നത് 10 മാർക്കിന്റെ തന്നെ ക്വസ്റ്റ്യൻ ആണ്. അതിൽ first question, write De Morgan's law for propositional logic, prove negation of P or Q is equal to negation P and negation Q using truth table. Truth table വെച്ചിട്ട് ഇത് പ്രൂവ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത question, determine the Boolean expression for the output of the following circuit. Input AB gates A and B or negation A. അപ്പം നമ്മുടെ ഇൻപുട്ടും ഗേറ്റും തന്നിട്ടുണ്ട്, ഇതിന്റെ ഔട്ട്പുട്ട് ഡിറ്റർമൈൻ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്തത് ക്വസ്റ്റ്യൻ 4, 10 മാർക്സിന്റെ തന്നെ ക്വസ്റ്റ്യൻ 4 എന്ന് പറയുന്നത് committee of 4 members is to be formed from 6 men and 5 women. Find the number of ways the committee can be formed such that it include at least one woman. അപ്പം ഇത് നമ്മുടെ പെർമ്യൂട്ടേഷൻ ആൻഡ് കോമ്പിനേഷൻ എന്ന് പറയുന്ന ആ ഒരു സെക്ഷനിൽ വരുന്ന ക്വസ്റ്റ്യൻ ആണ്. അടുത്ത question, calculate the total number of four letter words with repetition that can be formed using the letters of the word maths. അപ്പം ഇത് നമ്മുടെ കോമ്പിനേഷൻ എന്ന് പറയുന്ന ആ ഒരു സെക്ഷനിൽ വരുന്ന ക്വസ്റ്റ്യൻ ആണ്. ഇതാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ 10 മാർക്സിന്റെ തന്നെ, using inclusion exclusion principle calculate the number of integers from 1 to 100 that are divisible by either 2 or 5. അടുത്ത question, explain the principle of duality in Boolean algebra, find the dual of negation of A or B and C.
ഈ ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ആ സെക്ഷനിൽ ഒരുപാട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് ക്വസ്റ്റ്യൻ 6, 10 മാർക്സിന് വരുന്നത് തന്നെയാണ്. അതിൽ ആദ്യത്തെ question, compare direct proof and counter example as proof methods, use an example to demonstrate each. അടുത്ത question, in a class of 30 students show that at least 5 students share the same birthday using the pigeonhole principle. Pigeonhole principle വെച്ചിട്ട് ഇത് പ്രൂവ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഇത്രയാണ് നമ്മുടെ പ്രൊഡക്റ്റീവ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അപ്പം ഇതിന്റെ എല്ലാം ആൻസേഴ്സ് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പം അതും കൂടി നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക, എങ്കിൽ മാത്രമേ നമുക്ക് എങ്ങനെയാണ് ആൻസർ ചെയ്തേണ്ടതെന്നുള്ളത് ക്ലിയർ ആവുള്ളൂ. സോ ഇതെല്ലാം ചെക്ക് ചെയ്തിട്ട് നമ്മൾ വരുന്ന എക്സാമിന് വേണ്ടിയിട്ട് നന്നായിട്ട് പഠിക്കുക, മാക്സിമം മാർക്ക് സ്കോർ ചെയ്യുക. All the best for your upcoming exam. എല്ലാവരും നന്നായിട്ട് എക്സാം എഴുതുക. ഓക്കെ.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise available ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.